നമസ്കാരം. KPCC പുനഃസംഘടനയിൽ രണ്ടും കൽപ്പിച്ച് നീങ്ങാൻ ഹൈക്കമാൻഡ് തീരുമാനമുണ്ട്. പുതിയ KPCC അധ്യക്ഷനെ വൈകാതെ പ്രഖ്യാപിക്കാനാണ് ഈ നീക്കം മുന്നോട്ട് വരുന്നത്. ksudhakaranും ഒരിക്കൽ കൂടി ഹൈക്കമാൻഡ് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. AICC general secretary KC Venugopal ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. VD സതീശനുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പുതിയ KPCC അധ്യക്ഷന്റെ പ്രഖ്യാപനം ഇനി വൈകേണ്ട എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനം. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാണെന്ന് KC Venugopal പ്രതികരിച്ചു. പാർട്ടിക്കൊരു സംവിധാനമുണ്ടെന്നും അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച പുതിയ അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ആരും പറഞ്ഞെന്നും KC ചോദിച്ച്. അതേസമയം കോൺഗ്രസ് പുനഃസംഘടന സംബന്ധിച്ച അനിശ്ചിതത്വം തുടർന്നുകൊണ്ടിരിക്കുന്നു. രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എത്തി. നേതൃത്വം ഇടപെട്ട അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഞാൻ വരാൻ പോകുന്ന അങ്കണവാടി തിരഞ്ഞെടുപ്പല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നേതാക്കൾ ഉത്തരവാദിത്തം കാട്ടണമെന്നും പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കരുതെന്നും പറഞ്ഞു. യുവാക്കൾ കാട്ടുന്ന പക്വതയും പാകതയും മുതിർന്ന നേതാക്കളും കാട്ടണമെന്നും പറഞ്ഞു. ഏതെങ്കിലും യുവ നേതാവ് പാർട്ടിയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ എന്നും രാഹുൽ ചോദിക്കുന്നു. സുധാകരൻ വലിയ ജനപിന്തുണയുള്ള നേതാവാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹത്തെ രാഹുൽ പിന്തുണച്ചു. സുധാകരൻ കേരളത്തിലെ ഏതു ജംഗ്ഷനിൽ പോയാലും ആളുകൂടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം KPCC അധ്യക്ഷ മാറ്റത്തിന് ksudhakaran ഇന്ന് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഒന്നും പറയാനില്ല മക്കളെ എന്ന് ksudhakaran പറഞ്ഞു. പോയി കടും ചായയും കുടിച്ച് പിരിഞ്ഞോളൂ എന്നും ksudhakaran പ്രതികരിച്ചു. അതിനിടെ അധ്യക്ഷ സ്ഥാനത്ത് ksudhakaran തുടരുന്നതിനെ അനുകൂലിച്ച് പോസ്റ്റുകളുണ്ടായിരുന്നു. പാലക്കാട് DCC office പരിസരത്താണ് സുധാകരൻ തുടരണമെന്നാവശ്യപ്പെടുന്ന പോസ്റ്ററുകൾ പതിച്ചിരുന്നത്. പിണറായിയെ അടച്ചിടാൻ തന്നെ ഒരാൾ മാത്രം ksudhakaran. ksudhakaran ഇല്ലെങ്കിൽ മേഞ്ഞു നടക്കും CPIM എന്നാണ് സുധാകരനെ മാറ്റാൻ ശ്രമിക്കുന്നവർ LDF ഏജന്റുമാർ തുടങ്ങിയ പരാമർശങ്ങളാണ് ഈ പോസ്റ്ററിലുള്ളത്. ഞായറാഴ്ചത്തേക്ക് K സുധാകരന്റേത് അപ്രതീക്ഷിത നീക്കമാണെന്ന് AICC വിലയിരുത്തുന്നുണ്ട്. അഭിമുഖത്തെ വൈകാരിക പ്രകടനമായി വിലയിരുത്തിയ നേതൃമാറ്റ പ്രഖ്യാപനം മുൻ നിശ്ചയിച്ചതുപോലെ നടത്താനാണ് നീക്കം. എന്നാൽ ഇതിനെതിരെ തിരിച്ചടിക്കാൻ സുധാകരൻ രംഗത്ത് വന്നാൽ അത് കോൺഗ്രസിൽ തുടർ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്ന് പറഞ്ഞു. KPCC അധ്യക്ഷ സ്ഥാനത്ത് സുധാകരന് പകരം ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ യുവ നേതാക്കളടക്കം എതിർപ്പുണ്ട്. മുതിർന്ന പല നേതാക്കളെയും വെട്ടിയാണ് സമുദായത്തിന്റെ പേരിൽ കോൺഗ്രസ് anto antonyയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകളിലേക്ക് എത്തിയത്. ഇവർക്കെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പാണ്. ഇതിൽ തന്നെ ആന്റോയ്ക്കാണ് മുൻതൂക്കമുള്ളതും. ഇതിൽ ചില നേതാക്കൾക്ക് കേരളത്തിൽ അവരുടെ അതീശത്വം തന്നെ ഇപ്പോൾ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് വിലയിരുത്തുന്നുണ്ട്. പ്രസിഡന്റ് മാറ്റത്തെക്കുറിച്ച് ഒരുവിധ ചർച്ചയും നടന്നിട്ടില്ലെന്നും ഇത്തരങ്ങൾ വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടെന്നുമാണ് ഇപ്പോൾ സുധാകരൻ ഇന്നലെ തുറന്നടിച്ചത്.